Kozhikode Palakkad ദേശീയപാതയിലെ അങ്ങാടിപ്പുറത്തെ റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ മുൻ നിശ്ചയിച്ച പ്രകാരം ശനിയാഴ്ചയോടെ പൂർത്തിയാകുമെന്ന് അധികൃതർ അറിയിച്ചു. നവീകരണ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലാണ്. ജൂലൈ 6 ഞായറാഴ്ച മുതൽ ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിക്കും. ചെറിയ വാഹനങ്ങൾ മാത്രമാണ് അനുവദിക്കുക. 11 വരെ ഭാരവാഹനങ്ങൾക്ക് നിയന്ത്രണം തുടരും. ഗതാഗതം പൂർണ്ണമായി പുനഃസ്ഥാപിക്കുന്നതോടെ ഗതാഗത പരിഷ്കാരവും നടപ്പാക്കും.
അങ്ങാടിപ്പുറം മേൽപ്പാലത്തിന് സമീപത്തെ വെള്ളക്കെട്ട് ഇല്ലാതാക്കുന്നതിനും തകർന്ന റോഡ് ഗതാഗതയോഗ്യമാക്കുന്നതിനും കഴിഞ്ഞ 29 മുതലാണ് നവീകരണ പ്രവർത്തികൾ ആരംഭിച്ചത്. നവീകരണ പ്രവർത്തികൾ അവസാന ഘട്ടത്തിലെത്തി. മേൽപ്പാലത്തോട് ചേർന്നുള്ള 70 മീറ്ററോളം വരുന്ന ഭാഗത്ത് ഇന്റർലോക്ക് കട്ടകൾ വിരിക്കുന്ന പ്രവർത്തികളാണ് നടത്തിയത്. കട്ടകൾ ബലപ്പെടുത്താൻ ഇരുവശങ്ങളിലും ഒരടി ഉയരത്തിൽ കോൺക്രീറ്റ് ബീം നിർമ്മിച്ചിട്ടുണ്ട്. ഓവുചാലിലെ തടസ്സങ്ങൾ നീക്കുന്ന ജോലികളും നടന്നുവരികയാണ്. മുൻ നിശ്ചയിച്ചതു പ്രകാരം നവീകരിച്ച ജോലികൾ ശനിയാഴ്ചയോടെ പൂർത്തിയാകും. 6 മുതൽ ഇതുവഴി ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിക്കും. ചെറിയ വാഹനങ്ങൾ മാത്രം പോകാൻ അനുവദിക്കും. 11 വരെ ഭാരവാഹനങ്ങൾ അനുവദിക്കില്ല. കട്ട പതിച്ചത് ബലപ്പെടുത്താനാണ് ഒരാഴ്ച ഭാരവാഹനങ്ങൾ നിരോധിക്കുന്നത്. ഗതാഗതം പൂർണ്ണമായി പുനഃസ്ഥാപിക്കുന്നതോടെ അങ്ങാടിപ്പുറത്ത് ഗതാഗത പരിഷ്കരണവും നടപ്പാക്കും. പ്രധാന പാതയിലേക്ക് നേരിട്ടുള്ള ക്രോസിംഗ് ഒഴിവാക്കി വൺവേ സംവിധാനം കൊണ്ടുവന്നായിരിക്കും പരിഷ്കാരം നടപ്പിലാക്കുക.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.